NDA സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന കാലം മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് പ്രതിപക്ഷ വേട്ടയാടൽ. കേന്ദ്ര അന്വേഷണ ഏജൻസികളായ ED, enforcement directorate, CBI ഇവ രണ്ടും ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നു എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മൾ കേൾക്കുന്ന ഒരു ആരോപണമാണ്. ഇതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് നമുക്കൊന്ന് വിശദമായി പരിശോധിച്ചാലോ? നോക്കൂ, ആദ്യം നമുക്ക് UPA സർക്കാരിന്റെ കാലഘട്ടത്തിലേക്ക് പോകാം. അതായത് 2004 മുതൽ 2014 വരെയുള്ള കാലം. ആ കാലത്തെ ED കേസുകളുടെ കണക്കാണ് നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്നത്. ആ കാലഘട്ടത്തിൽ ആകെ 26 കേസുകളാണ് എടുത്തത്. അതായത് രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയാണ്, അത് ഓർക്കണം. ആ സമയത്ത്, അതായത് UPA ഭരിക്കുന്ന സമയത്ത് ആകെ എടുത്ത 26 കേസുകളിൽ 14 കേസുകളും പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയായിരുന്നു. അതായത് 54% കേസുകളും പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയായിരുന്നു. ഭരണപക്ഷത്തിനെതിരെ 12 കേസുകളാണ് എടുത്തിരുന്നത്, അതായത് 46%. ഇനി നമുക്ക് അതേ കാലയളവിലെ NDA കേസുകൾ നോക്കിയാലോ, അതായത് NDA എന്ന് പറയുമ്പോൾ 2014 മുതൽ 2025 വരെയുള്ള കണക്കാണ്. ആകെ 147 കേസുകൾ എടുത്തു. ഈ 147 കേസുകളിൽ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയാണ് 140 കേസുകളും. അതായത് ആകെ എടുത്ത കേസിന്റെ 95% കേസുകളും പ്രതിപക്ഷത്തുള്ള നേതാക്കൾക്കെതിരെയാണ് NDA സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ എടുത്തത്. ഈ 140 കേസുകൾ എന്ന് പറയുമ്പോൾ കോൺഗ്രസിനെതിരെ 24 കേസുകൾ, തൃണമൂൽ കോൺഗ്രസിനെതിരെ 34 കേസുകൾ, NCPക്ക് 11, അങ്ങനെ ആം ആദ്മി പാർട്ടി, അങ്ങനെ നീണ്ടൊരു നിര തന്നെയുണ്ട്. ഇനി ഭരണപക്ഷത്തേക്ക് വന്നാൽ ഭരണപക്ഷത്ത് വെറും 7 കേസുകളാണ് ഭരണപക്ഷത്തിനെതിരെ എടുത്തത്. അതായത് വെറും 5% എടുത്ത കേസുകളിൽ 95% കേസുകളും പ്രതിപക്ഷത്തിനെതിരെയാണ്. ഇത് ED കേസുകളുടെ കണക്കാണ്. ഇനി നമുക്ക് CBI കേസുകളുടെ കണക്ക് നോക്കിയാൽ ആദ്യം UPA കാലഘട്ടത്തിലേക്ക് പോയാൽ ഈ 72 കേസുകളാണ് രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ആ കാലഘട്ടത്തിൽ എടുത്തത്. അതിൽ പ്രതിപക്ഷത്തിന് 43, അതായത് 60% കേസുകളും പ്രതിപക്ഷത്തിനെതിരെ വന്നപ്പോൾ ഭരണപക്ഷത്തിനെതിരെ 29 കേസുകളാണ്, അതായത് 40%. ഇനി NDAയിലേക്ക് വന്നാൽ ആകെ 135 കേസുകളാണ് 2014 മുതൽ 25 വരെയുള്ള കാലയളവിൽ CBI എടുത്തത്. അതിൽ 135-ൽ 130 കേസുകളും, അതായത് 95% കേസുകളും പ്രതിപക്ഷത്തിനെതിരെയായിരുന്നു. ഭരണപക്ഷത്തെ നേതാക്കൾക്കെതിരെ വെറും 5% മാത്രം കേസുകളാണ് എടുത്തത്. ഇത് കേസുകളുടെ കണക്കാണ്. ഇനി നമുക്ക് കുറച്ച് നേതാക്കളെ കൂടി ഒന്ന് നോക്കിയാലോ. ഇതുപോലെയുള്ള കേസുകൾ വന്നപ്പോൾ നമ്മുടെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ റഡാറിൽ വന്നപ്പോൾ BJPയിലേക്ക് കൂറുമാറിയ 5 നേതാക്കളെ നമുക്ക് വളരെ പെട്ടെന്നൊന്ന് ഓർക്കാം. നിങ്ങൾക്ക് എന്തായാലും ഓർമ്മയുണ്ടാകും. ഈ താമര വിരിഞ്ഞപ്പോൾ കേസുമില്ല കോളുമില്ല. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നത് ഹിമന്ത് ബിശ്വ ശർമ്മയാണ്. കോൺഗ്രസിലായിരുന്നു, BJPയിലേക്ക് കൂടുമാറി. അതായത് ശാരദ ചിട്ടി ഫണ്ട് തട്ടിപ്പ്, അതോടൊപ്പം ലൂയി ബർഗർ കോഴ അഴിമതി കേസ്, ഇതെല്ലാം ഈ കേസുകളിലെല്ലാം ED അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഹിമന്ത് ബിശ്വ ശർമ്മ. ആ സമയത്താണ് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയത്. ഇന്ന് അസമിന്റെ മുഖ്യമന്ത്രിയാണ്. 2014 ചേർന്നത്. 15 മുതൽ എല്ലാ കേസുകളും അങ്ങ് ആവിയായി. ഇനി രണ്ടാമത്തെ നേതാവ് അത് അജിത് പവാറാണ്.
അജിത് പവാർ നമുക്കെല്ലാം അറിയാം, NCPയുടെ മുഖമായിരുന്നു. NCPയിൽ നിന്ന് NDAയിലേക്ക് എത്തുകയാണ്. ബിനാമി ഇടപാടിലൂടെ അജിത് പവാറിന്റെ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്ന കേസിൽ 1000 കോടിയുടെ സ്വത്തുക്കൾ വരെ ഒരു ഘട്ടത്തിൽ ED കണ്ടുകെട്ടിയിരുന്നു. അതിന് പുറമെ ജലസേചന അഴിമതി കേസും അജിത് പവാറിനെതിരെ ഉണ്ടായിരുന്നു. ഈ കേസുകളൊക്കെ നടക്കുന്ന സമയത്ത് അന്ന് അജിത് പവാർ കോൺഗ്രസ് ശിവസേന സഖ്യത്തിലായിരുന്നു. പാർട്ടി പിളർത്തി BJPക്കും ഷിൻഡേക്കും ഒപ്പം ചേർന്നു. ഉപമുഖ്യമന്ത്രിയായി. അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചതിന് തെളിവില്ല എന്ന് ക്ലീൻ ചിറ്റ് നൽകി. എന്തിന് ആ കണ്ടുകിട്ടിയ സ്വത്തും തിരികെ കിട്ടി. ഇനി നമുക്ക് മൂന്നാമത്തെ നേതാവിലേക്ക് വന്നാൽ അത് അശോക് ചവാനാണ്. മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്നു അശോക് ചവാൻ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, 3 പ്രധാനപ്പെട്ട കേസുകളിൽ പ്രതിപട്ടികയിലുണ്ടായിരുന്നു. അതിൽ EDയുടെയും പ്രതിപട്ടികയിലുണ്ടായിരുന്നു, എൻഫോഴ്സ്മെന്റ് CBIയുടെ പ്രതിപട്ടികയിലും ഉണ്ടായിരുന്നു. ആദർശ് ഭവന കുംഭകോണം കേസ്, എയർ ഇന്ത്യ ഇടപാട് അഴിമതി, അങ്ങനെ കുറെ കേസുകൾ ഉണ്ടായിരുന്നു. എന്തായാലും കഴിഞ്ഞ വർഷമാണ് BJPയിൽ ചേർന്നത്. അത് കഴിഞ്ഞ് പിന്നെ എന്ത് സംഭവിച്ചു? രാജ്യസഭാ സീറ്റ് കിട്ടി. പിന്നെ കേസിനെ പറ്റി നമ്മൾ ആരും കേട്ടിട്ടില്ല. അടുത്ത നേതാവ് അത് സുവേന്ദു അധികാരിയാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ മുഖമായിരുന്നു മമത കഴിഞ്ഞാൽ. അവിടെ നിന്നാണ് BJPയിലേക്ക് എത്തിയത്. നാരദ ശാരദ കുംഭകോണ കേസിലൊക്കെ പ്രതിപട്ടികയിലുണ്ടായിരുന്നു. പക്ഷേ BJPയിൽ ചേരുന്നു. ഇപ്പോൾ പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജിക്ക് എതിരെയുള്ള ഏറ്റവും വലിയ ഓപ്പോസിഷൻ മുഖമാണ്, പ്രതിപക്ഷ നേതാവാണ്. 2019 സുവേന്ദു അധികാരി BJPയിൽ ചേർന്നത്. അന്ന് മുതൽ കേസ് അന്വേഷണത്തിന്റെ അനുമതിക്കായി CBI കാത്തിരിക്കുകയാണ്. ഇനി അഞ്ചാമത്തെ നേതാവ് അത് പ്രഫുൽ പട്ടേലാണ്. NCPയുടെ മുഖമായിരുന്നു, NCP നേതാവായിരുന്നു. അവിടെ നിന്ന് BJPയിലേക്ക് ചേരുന്നു പ്രഫുൽ പട്ടേൽ. ഈ പ്രഫുൽ പട്ടേൽ വ്യോമയാന മന്ത്രിയായിരിക്കെ നടന്ന എയർ ഇന്ത്യ ഇന്ത്യൻ എയർലൈൻസ് ലയനമുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു കേസ് ഉണ്ടായിരുന്നു. BJPയുമായി പ്രഫുൽ പട്ടേൽ കൈകൊടുക്കുന്നു. 8 മാസം തികയും മുൻപ് ക്ലീൻ ചിറ്റ് കിട്ടുന്നു. വിമാനം പാട്ടത്തിന് നൽകിയതിൽ അപാകതയില്ല എന്ന് CBI ഒരു ക്ലോഷർ റിപ്പോർട്ട് നൽകുകയാണ്. ഇവർ മാത്രമല്ല കേട്ടോ, ഇത് 5 പേരെ ഞാൻ എടുത്തു വന്നേ ഉള്ളൂ. നവീൻ ജിൻഡാൽ, ജി ജനാർദ്ദൻ റെഡ്ഡി, നാരായണൻ റാണെ, അമരീന്ദർ സിംഗ്, മുകുൾ റോയ്, അങ്ങനെ പട്ടിക ഇങ്ങനെ നീണ്ടുകൊണ്ടേയിരിക്കും. വെറുതെയാണോ അഴിമതി തുടച്ചു നീക്കുമെന്ന് BJP പറയുന്നത്?